നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് നാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നവർക്കെതിരെ മുന്നറിയിപ്പുമായി ഒമാനിലെ ഇന്ത്യൻ എംബസി തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒമാനിലെ ട്രാവൽ ഏജന്റുമാർക്കും സംഘടനകൾക്കുമാണ് സ്ഥാനപതി കാര്യാലയത്തിന്റെ മുന്നറിയിപ്പ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അതായത് ഇന്ത്യയിലേക്ക് യാത്രക്കാരെ കൊണ്ടുപോകുവാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നാണ് എംബസി വ്യക്തമാക്കുന്നത്. ഒമാനിൽ പ്രവർത്തിച്ചു വരുന്ന ചില സാമൂഹ്യ സംഘടനകളും ചില ട്രാവൽ ഏജൻസികളും എംബസിയുടെ അധികാരമുണ്ട് അല്ലെങ്കിൽ അംഗീകാരമുണ്ട് എന്ന് വലിയ രീതിയിലുള്ള അവകാശങ്ങൾ ഉന്നയിക്കുകയും നാട്ടിലേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയുമാണ് ചെയ്യുന്നത്. ഇത് ശ്രദ്ധയിൽപ്പെട്ട സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് എംബസി തന്നെ നൽകിയിരിക്കുന്നത്. ഏതെങ്കിലും വിധത്തിൽ ഇത്തരം വിവരങ്ങൾ ശേഖരിക്കുവാൻ ഏതെങ്കിലും ട്രാവൽ ഏജൻസികൾക്കോ സാമൂഹിക സംഘടനകൾക്കോ അനുമതി നൽകിയിട്ടില്ലെന്ന് തന്നെ എംബസി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുമുണ്ട്. നാട്ടിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർ എംബസിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്തേ തീരൂ. 4 വിമാനങ്ങളിലായി 18 കുട്ടികൾ ഉൾപ്പെടെ 729 പേർ ഇതിനോടകം തന്നെ ഒമാനിൽ നിന്ന് നാട്ടിലേക്ക് മടങ്ങിക്കഴിഞ്ഞു. നോർക്കയിലൂടെ മാത്രം 26,026 പേരാണ് രജിസ്റ്റർ ചെയ്തത്. എംബസിയിൽ എത്ര പേർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന വിവരം ഇതുവരെ പുറത്തുവിട്ടിട്ടുമില്ല. രണ്ടാം ഘട്ടത്തിൽ 11 വിമാന സർവീസുകളാണ് ഒമാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് ഉണ്ടാവുക. നാട്ടിലേക്ക് മടങ്ങുവാൻ താല്പര്യമുള്ള പ്രവാസികളുടെ വിവരങ്ങൾ അനധികൃതമായി ശേഖരിച്ച് ഒമാനിലെ പ്രവാസി സംഘടനകളും രംഗത്തെത്തിയിരുന്നു. ട്രാവൽ ഏജൻസികളും ഇത്തരത്തിൽ വന്നത് തന്നെ വലിയ വാർത്തകൾ ഇടം പിടിച്ചു. ഇത്തരത്തിൽ വിവരശേഖരണം നടത്തുന്നതിനെതിരെയാണ് മസ്കറ്റ് ഇന്ത്യൻ എംബസിയും രംഗത്തെത്തിയത്. നാട്ടിലേക്ക് മടങ്ങുവാൻ താല്പര്യമുള്ള ഇന്ത്യക്കാരിൽ നിന്ന് ചില ട്രാവൽ ഏജൻസികളും സംഘടനകളും വിവരശേഖരണം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് തന്നെയാണ് എംബസി അറിയിച്ച വസ്തുതയും. ഇത്തരത്തിൽ വിവരശേഖരണം നടത്തുവാൻ സംഘടനകളെയോ ട്രാവൽ ഏജൻസികളെയോ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും നാട്ടിലേക്ക് മടങ്ങേണ്ടവർ എംബസി വെബ്സൈറ്റിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നുമാണ് എംബസി അറിയിച്ചത്. News desk, Pravasi Malayali.